വാടാനാംകുറുശ്ശി തൃത്താന്തോന്നി ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ തകർത്ത് പണം കവർന്ന മോഷ്ടാവ് shoranur പോലീസിന്റെ പിടിയിൽ. വെസ്റ്റ് കൊടുമുണ്ട നെടിമരം വീട്ടിൽ കൃഷ്ണാനന്ദനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിനാണ് വാടാനാംകുറുശ്ശി പൊയിലൂർ തൃത്താന്തോന്നി ശിവക്ഷേത്രത്തിൽ കവർച്ച നടന്നത്. അമ്പലത്തിന്റെ ഗേറ്റിന് പുറത്തും ക്ഷേത്രമതിൽക്കെട്ടിനകത്തുമുള്ള ഭണ്ഡാരങ്ങൾ തകർത്ത് ഇരുപതിനായിരം രൂപയാണ് മോഷ്ടാവ് കവർന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും കളവിന്റെ ശൈലി സംബന്ധിച്ച് വിശകലനം നടത്തിയുമാണ് പോലീസ് പ്രതിയായ കൃഷ്ണാനന്ദനിലേക്ക് എത്തിയത്. ഇക്കഴിഞ്ഞ ഏഴിന് രാത്രി വാടാനാംകുറുശ്ശി കുമ്പാരംകെട്ടി രുദ്രാല ഭഗവതി ക്ഷേത്രത്തിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട കൃഷ്ണാനന്ദനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിച്ചിരുന്നു. shoranur പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് തൃത്താന്തോന്നി മോഷണത്തിന്റെ ചുരുളഴിയുന്നത്. പ്രതിക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഇരുപതോളം ക്ഷേത്രമോഷണ കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Shoranur police station inspector V രവികുമാറിന്റെ നേതൃത്വത്തിൽ S I P Sethumadhavan, A S I Rajeev, S C P O Arun Sajeesh, C P O Suji Shekhar എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. പ്രതിയെ ottapalam കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News centre, Shoranur.